പണ്ട് കുട്ടിക്കാലത്ത് ബാലരമയിലും ബാലഭൂമിയിലുള്ള കഥകൾ എല്ലാ ആഴ്ചയും വായിക്കുമായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട് അതിലുള്ള ഡാകിനി അമ്മൂമ്മയും മായാവിയൊക്കെ. പിന്നെ അത് കണ്ടിട്ട് ആ കഥകൾ കണ്ടിട്ട് അതുപോലെ കഥയെ എഴുതുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ബുക്കായിട്ടാണ് ഞാൻ എയിം ചെയ്തത്. പക്ഷെ അത് അതിൻ്റെ പ്ലോട്ട് ഇങ്ങനെ മനസ്സിൽ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് ഒന്നിലൊന്നും തീരില്ല. അങ്ങനെ ഒന്ന് രണ്ടായി, അവസാനം രണ്ട് മൂന്നായി, അങ്ങനെ എൻ്റെ കൈ പിടിവിട്ടു. മെഡിസിൻ എന്ന് പറയുന്നത് ഞാൻ തിരഞ്ഞെടുത്തൊരു ജോലി മാത്രമല്ല, അതൊരു വൊക്കേഷനാണ്. എൻ്റെ ജീവിതം തന്നെ അർപ്പിക്കാനായിട്ടുള്ള ഒരു കർമ്മമണ്ഡലമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് സൈക്യാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനാണ് ആഗ്രഹം. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതൊരു ശാസ്ത്രവും കലയും തമ്മിലുള്ള ബൗണ്ടറീസ് അത്ര ഡിഫൈൻ ചെയ്യാത്തൊരു ഫീൽഡാണ്. ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ ഇരട്ട പ്രസവിച്ചാണെങ്കിൽ പോലും അവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. സോ ഈ മനുഷ്യന്റെ മനസ്സും വികാരങ്ങളും അവരുടെ മോട്ടിവേഷൻസും മനസ്സിലാക്കാൻ ശരിക്കും നമുക്ക് മെഡിസിൻ മാത്രം പോരാ, അതിന് വേറെ ഫീൽഡ്സിൽ നിന്നും ഇൻസൈറ്റ് വേണം. ഈ ലിറ്ററേച്ചറിൽ നിന്ന് വേണം, സൈക്കോളജിയിൽ നിന്ന് വേണം. അതുപോലെ തന്നെ ഈ എഴുത്തില് കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് മനുഷ്യരുടെ മോട്ടിവേഷൻസ് മനസ്സിലാക്കണം. അതിന് സൈക്യാട്രിയിൽ നിന്നും സൈക്കോളജിയിൽ നിന്നും അറിവ് വേണം.
You are watching Planet Search with M S.
Planet Search with M എസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലണ്ടനിലെ ഒരു സാഹിത്യകാരിയായ ഒരു യുവതിയെ പരിചയപ്പെടാം. Shivon Mirza Sudesh എന്ന യുവതിയെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. Shivon ഇവിടെ ലണ്ടനിൽ പഠിച്ചു വളർന്നതാണ്. നാട്ടിൽ പത്ത് വർഷത്തോളം ജീവിച്ചു. അതിനുശേഷം വന്നയാളാണ്. അത് കഴിഞ്ഞു തുടർന്നുള്ള വിദ്യാഭ്യാസമെല്ലാം ബ്രിട്ടനിലും ഇപ്പോൾ സൈപ്രസിലുമായിട്ടൊക്കെ തുടരുന്നു. ആദ്യം സാഹിത്യം പഠിച്ചു, പിന്നീട് അതോടൊപ്പം തന്നെ മനഃശാസ്ത്രം പഠിച്ചു, പിന്നീട് ഇപ്പോൾ മെഡിസിൻ പൂർത്തിയാക്കുകയാണ്. ഈ സമയത്ത് തന്നെ Shivon പുസ്തകവും എഴുതി തുടങ്ങി. അങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ എഴുതി. അപ്പോൾ Shivon തൻ്റെ സാഹിത്യ കലാ ജീവിതത്തെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും തൻ്റെ അതിനോടുള്ള വീക്ഷണങ്ങളെക്കുറിച്ചും Planet Search with E M എസിന്റെ കാണികളോട് സംസാരിക്കുകയാണ്. ഇനി ഷിവോണിനെ മറ്റൊരു തരത്തിൽ കൂടി പരിചയപ്പെടുത്താം. Planet Search with M എസിന്റെ ശ്രദ്ധേയമായ ഒരു പരിപാടിയുണ്ട്. ഒരു പരിപാടിയല്ല, ഒൻപത് എപ്പിസോഡുണ്ട്. കുട്ടികളുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു വിദഗ്ധ ഡോക്ടറുടെ സംഭാഷണം. ആ പരിപാടി അവതരിപ്പിച്ച ഡോക്ടർ മിർസയുടെ മകൾ കൂടിയാണ് Shivon Mirza Sudesh. ഷിവോണിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് Shivon സാഹിത്യ നോവൽ രചനയിലേക്ക് വരുന്നത്? ആ ഒരു യാത്രയെക്കുറിച്ച് ഒന്ന് പറയാമോ?
എനിക്ക് പണ്ടൊട്ടേ ഓർമ്മ വെച്ച കാലം തൊട്ടേ എഴുത്തും വായനയും ഇഷ്ടമാണ്. പണ്ട് കുട്ടിക്കാലത്ത് ബാലരമയിലും ബാലഭൂമിയിലുള്ള കഥകൾ എല്ലാ ആഴ്ചയും വായിക്കുമായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട് അതിലുള്ള ഡാകിനി അമ്മൂമ്മയും മായാവിയൊക്കെ. പിന്നെ അത് കണ്ടിട്ട് ആ കഥകൾ കണ്ടിട്ട് അതുപോലെ കഥയെ എഴുതുമായിരുന്നു. എഴുതുക മാത്രമല്ല, അത് ഇലസ്ട്രേറ്റ് ചെയ്യാനും ശ്രമിച്ചു. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, ഈ ചെറിയ പൂച്ചെടി ചെടിച്ചട്ടി വരയ്ക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു മരത്തിനെക്കാണ്ടും വലുതായിട്ട് തോന്നും. പക്ഷെ അതല്ലാതെ എഴുത്ത് വലിയ കുഴപ്പമില്ലായിരുന്നെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു നോവൽ എഴുതുന്ന കാര്യം വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അതിനെപ്പറ്റി ഒരുപാട് റിസർച്ചും ചെയ്തു. ഇപ്പം എങ്ങനെയാണ് എഴുതുന്നത്, അതെങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, അതിൻ്റെ mechanics, point of view, narratives, അതെല്ലാം കുറേ അതിനെപ്പറ്റിയൊക്കെ കുറേ വായിച്ചായിരുന്നു. പക്ഷേ ഒരു നല്ല കഥയില്ല എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ തടസ്സം. പിന്നെ പതിനേഴ് വയസ്സായിരുന്നപ്പോൾ ആയിരുന്നപ്പോൾ എനിക്ക് ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. അതിൽ ഒരു ചെറോക്കി കഥേനെ പറ്റിയുള്ള ഒരു പോസ്റ്റായിരുന്നു. അതായത് ഒരു അപ്പൂപ്പൻ ചെറുമകനോട് ഒരു യുദ്ധത്തിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള രണ്ട് ചെന്നായകൾ തമ്മിലുള്ള യുദ്ധം. അതിൽ ഒരു ചെന്നായി നന്മയുടെ ചെന്നായും മറ്റത് തിന്മയുടെ ചെന്നായുമാണ്. അപ്പോൾ ശരിക്കും ഈ കഥയാണ് എന്നെ വൂൾസ് വിതിൻ എന്ന എന്ന എന്നെ കഥ എഴുതാൻ ഇൻസ്പയർ ചെയ്തത്. അതിൻ്റെ ഇത് ഈ മോമെൻറ്റിന് ശേഷം ശരിക്കും എല്ലാം പെട്ടെന്നായിരുന്നു. അതിൻ്റെ പ്ലോട്ടൊക്കെ ഞാൻ എഴുതി തീർന്ന് തന്നെ എനിക്ക് ഓർ അറിയുന്നതിന് മുമ്പേ അത് തീർന്നു. പിന്നെ ശരിക്കും കഥ തന്നെ ടൈപ്പ് ചെയ്ത് തുടങ്ങിയപ്പോൾ അതങ്ങ് ഒരു കമ്പൾഷനായി. അത് തീരുന്നവരെ എനിക്ക് നിർത്താൻ പറ്റിയില്ല.
ആദ്യ നോവൽ വൂൾസ് വിതിൻ, ഈ നോവൽ രചനയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
ഇത് സതിയുടെ കഥയാണ്. സതി ഒരു മലയാളി പെൺകുട്ടിയാണ്. പക്ഷെ അവൾ ജീവിച്ചതും വളർന്നതും എല്ലാം ലണ്ടനിലാണ്. അവളുടെ പതിനെട്ടാം വയസ്സിൽ അവളൊരു അവളൊരു ഞെട്ടിപ്പിക്കുന്ന രഹസ്യം മനസ്സിലാക്കുന്നു. അവളുടെ അമ്മയുടെ മരണം ഒരു കൊലപാതകമായിരുന്നു. അങ്ങനെ അവൾ അവൾ ആദ്യമായിട്ട് അവളുടെ ജന്മനാട്ടിലേക്ക് പുറപ്പെടുന്നതാണ് കഥ. അവൾ അവളുടെ അമ്മയുടെ മരണത്തിന് പിന്നിലുള്ള രഹസ്യം മനസ്സിലാക്കാനും കില്ലറിനെ കണ്ടുപിടിച്ച് റിവെഞ്ച് എടുക്കാനും. അവിടെ വെച്ച് അവൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, അവൾ പരിചയപ്പെടുത്തുന്ന ആൾക്കാർ, അവൾ അൺകവർ ചെയ്യുന്ന രഹസ്യങ്ങൾ, ഇതൊക്കെയാണ് കഥ.
ജോണർ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ത്രില്ലർ എന്ന് പറയാം. പക്ഷേ അത് മൾട്ടി ലെയേർഡ് ആണ്. അതിൽ സൂപ്പർ നാച്ചുറൽ എലമെന്റ്സ് ഉണ്ട്, ഉന്മാദാവസ്ഥകളെ പറ്റിയുണ്ട്, സ്നേഹബന്ധങ്ങളെ പറ്റിയുണ്ട്. ഏറ്റവും പ്രധാനമായി കുടുംബ വിശുദ്ധമായിട്ട് കണക്കാ കണക്കാക്കുന്ന കുടുംബങ്ങളിലുള്ള അഴുക്കുചാലുകളെ പറ്റിയുണ്ട്. So it's not just a thriller or murder mystery, ഒരു മൾട്ടി ലെയേർഡ് ബുക്കാണ്.
മൂന്ന് പുസ്തകങ്ങളാണ് Shivon, നോവലുകളാണ് Shivon എഴുതിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ആ ട്രിലജിയുടെ ഭാഗമായിട്ടാണ് ആദ്യത്തെ നോവൽ വരുന്നത്. അപ്പോൾ ഈ ട്രിലജിയിലേക്ക് എങ്ങനെയാണ് എത്തിയത്, അതൊന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ബുക്കായിട്ടാണ് ഞാൻ എയിം ചെയ്തത്. പക്ഷെ അത് അതിൻ്റെ പ്ലോട്ട് ഇങ്ങനെ മനസ്സിൽ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഇത് ഒന്നിലൊന്നും തീരില്ല. അങ്ങനെ ഒന്ന് രണ്ടായി, അവസാനം രണ്ട് മൂന്നായി, അങ്ങനെ എൻ്റെ കൈ പിടിവിട്ടു പോയി. ശരിക്കും കഥ എന്നെയും കൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. ആൻഡ് ഒരുപാട് അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ബട്ട് അവസാനം അത് എത്തിച്ചേർന്നിടത്തിൽ ഞാൻ സംതൃപ്തയാണ്.
Shivon ആദ്യം സാഹിത്യം പഠിച്ചു തുടങ്ങി ഡിഗ്രിക്ക്. അതോടൊപ്പം തന്നെ സൈക്കോളജിയും ഡിഗ്രിക്ക് പഠിച്ചു പാരലായിട്ട്. ഇപ്പോൾ മെഡിസിനിലേക്ക്, അമ്മയുടെയും അച്ഛൻ്റെയും ചേച്ചിയുടെയും വിഷയമായ മെഡിസിനിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇപ്പം മെഡിസിൻ ഏതാണ്ട് പൂർത്തിയാവാറായി. അപ്പോൾ ഈ ഒരു മറ്റൊരു യാത്രയാണിത്. ഇപ്പോൾ സാഹിത്യവും കലയും മനഃശാസ്ത്രവും എല്ലാം ചേർന്ന ഒരു ഇത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പത്ത് വയസ്സ് വരെ ഞാൻ നാട്ടിലെ കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്, മലയാളം മീഡിയത്തിൽ. പിന്നെ പെട്ടെന്നാണ് യു കെയിലോട്ടുള്ള ഷിഫ്റ്റ്. അവിടെ just A B C D പഠിച്ചു തുടങ്ങിയപ്പോൾ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഇവിടെ വരുമ്പോൾ എല്ലാവരും ആറാം ക്ലാസ്സിൽ എല്ലാവരും ഷേക്സ്പിയർ ഒക്കെയാണ് വായിക്കുന്നത്. സോ ശരിക്കും ഞാൻ ഒന്ന് പേടിച്ചു പോയി. ശരിക്കും ഒരു സെന്റൻസ് പോലും ഇംഗ്ലീഷിൽ പറയാൻ എനിക്ക് പേടിയായിരുന്നു, അറിയില്ലായിരുന്നു. അത് ഈവൻ ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിക്കാൻ തന്നെ പാടായിരുന്നു. അവിടുന്ന് എന്നെ അവിടെ എന്നെ സഹായിച്ചത് ഒരുപാട് നല്ല ടീച്ചേഴ്സാണ്. അവരെന്നെ പുസ് കുട്ടികളുടെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ എൻകറേജ് ചെയ്തു. അങ്ങനെ എനിഡ് ബ്ലൈറ്റണിൽ തുടങ്ങി അവസാനം ഞാൻ ഷേക്സ്പിയറിൽ തന്നെ വന്നെത്തി. പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ ഒരു ഇംഗ്ലീഷ് ടീച്ചർ മിസ്റ്റർ പാർസൺസ് എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തു. എൻ്റെ ഞാൻ എഴുതിയ എസ്സേസ് വായിച്ചിട്ട് അയാൾ പറഞ്ഞു, it's a pleasure to read what you wrote എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെ തോന്നി. കാരണം എനിക്കറിയില്ലായിരുന്നു എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്നോ, അതത്രയും അതും ഇംഗ്ലീഷിൽ. ശരിക്കും അദ്ദേഹമാണ് എന്നെ ലിറ്ററേച്ചറിൻ്റെ ലോകത്തിലേക്ക് നയിച്ചത്. എൻ്റെ വായനയും എഴുത്തും പിന്നെ പബ്ലിക് സ്പീക്കിംഗ്, ഡിബേറ്റിംഗ്, ഇതിനെല്ലാം അദ്ദേഹം എന്നെ പ്രോത്സാഹിച്ചു. അതുകൊണ്ട് തന്നെ എ ലെവൽസിന് ചൂസ് സബ്ജക്ട് ചൂസ് ചെയ്യാനുള്ള സമയം വന്നപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വിട്ടുകളയാൻ പറ്റിയില്ല. സാധാരണ എല്ലാവരും മൂന്നോ മാക്സിമം വന്ന നാലോ എ ലെവൽ ചൂസ് ചെയ്യും. ഞാൻ അഞ്ച് ചെയ്തു. മൂന്ന് സയൻസ്, മാത്സ്, പിന്നെ ഇംഗ്ലീഷ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ എന്ത് പഠിക്കണം എന്നുള്ള ഒരു ചോദ്യം വന്നപ്പോൾ എനിക്ക് ഇംഗ്ലീഷിലോട്ട് തന്നെ, ലിറ്ററേച്ചർ തന്നെ, അതിലോട്ട് തന്നെ ഒരു പ്രത്യേക താല്പര്യം തോന്നി. എൻ്റെ അച്ഛനും അമ്മയും പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള പഠിക്കണം, നിനക്ക് ഇഷ്ടപ്പെടണം, അത് മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹെഡ് ടീച്ചർ അവരെ വിളിച്ചു വരുത്തി അവളെ അവരെ ചീത്ത പറഞ്ഞു, ഈ കൊച്ചിനെ മെഡിസിന് വിടാതെ എന്തിന് ഇംഗ്ലീഷ് ഇംഗ്ലീഷിന് വിടുന്നതെന്ന് ചോദിച്ചോണ്ട്. ലിറ്ററേച്ചർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് സയൻസിനോടുള്ള ഇഷ്ടം മറക്കാൻ പറ്റിയില്ല. അത് ശരിക്കും സയൻസ് മിസ് ചെയ്തു. എൻ്റെ ബയോളജി ടീച്ചർ മിസ് എലിയറ്റ് എപ്പോഴും പറയുമായിരുന്നു, ഞാൻ ക്ലാസ്സിൽ വലുതായിട്ടൊന്നും സംസാരിച്ചില്ലെങ്കിലും ഞാൻ ചോദിക്കുന്ന ചോദ്യം എപ്പോഴും ഭയങ്കര ഷാർപ്പും റെലവെന്റും ആയിരിക്കും എന്ന്. അമ്മയും പറയും ഞാൻ എപ്പോഴും വൈ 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ സംശയങ്ങൾ തീർക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നാണ് എപ്പോഴും കംപ്ലൈന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ലിറ്ററേച്ചറിൻ്റെ കൂടെ ഒരു ബി എസ് സി സൈക്കോളജി ഡിഗ്രിയും കൂടെ തുടങ്ങിയത്. സൈക്കോളജി എന്ന് പറയുമ്പോൾ ഒരു അതൊരു ശാസ്ത്രം മാത്രമല്ല, കലയും കൂടെയാണല്ലോ. മനുഷ്യരുടെ മനസ്സ് മനസ്സും അവരുടെ വികാരങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്ര കലയും ശാസ്ത്രവും കൂടെ കൂടിച്ചേർന്ന ഒരു ഫീൽഡാണ്. ഇപ്പം എൻ്റെ സൈക്കോളജിയിൽ എനിക്കൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്കാലത്തുണ്ടാവുന്ന ട്രോമകൾ, ഒരു അത് പേരൻസ് ആണെങ്കിലും വഴി വരുന്നതായാലും അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ കൊണ്ട് വരുന്നതായാലും അത് കാരണം പിന്നീട് ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അതൊരു അതിനെപ്പറ്റി ഞാൻ എഴുതിയിട്ടുമുണ്ട്. ഒരു ജനനി എന്ന് പറഞ്ഞൊരു ലേഖനത്തിൽ അതിനെപ്പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. സോ അപ്പം എൻ്റെ എഴുത്തും അവിടെ എന്നെ സഹായിച്ചു. പിന്നെ അവസാനം മെഡിസിനിൽ തിരിച്ചെത്തി. ശരിക്കും പറഞ്ഞാൽ പണ്ടേ എനിക്ക് മെഡിസിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇപ്പൊ മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ട് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ലിറ്ററേച്ചറിന്റെ പിറകെ പോയി. ബുക്ക് എഴുതിയപ്പം ബുക്കിലും സൈക്യാട്രി മെഡിസിൻ തന്നെ തിരിച്ചു വന്നു. അതില് ഒരു എൻ്റെ രണ്ടാമത്തെ ബുക്കില് ഒരു കഥാപാത്രത്തിന് സ്കിസോഫ്രേനിയ ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി, ആ രോഗത്തെ പറ്റി വായിച്ചു, അതിന്റെ ചികിത്സയെ പറ്റി വായിച്ചു. അങ്ങനെ ആ റിസർച്ചിലൂടെ ഞാൻ തിരിച്ച് മെഡിസിനിൽ തന്നെ വന്നു ചേർന്നു. സോ മെഡിസിൻ തിരിച്ച് എന്നെ പിടിച്ചെടുത്തു, ശരിക്കും അങ്ങനെ തന്നെ പറയണം. ഈ എല്ലാരും പറയും നാട്ടിലൊരു ചൊല്ലില്ലേ, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കല്ലെന്ന്. പക്ഷെ തേടിപ്പോയി പല പല കല്ലുകൾ ചുമക്കുന്ന ഒരു തുമ്പിയാണ് ഞാൻ.
അപ്പോ സാഹിത്യവും കലയും മനഃശാസ്ത്രവും ഇപ്പോൾ മെഡിസിനും ഇതെല്ലാം കൂടി എങ്ങനെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? അതൊന്ന് വിശദീകരിക്കാമോ?
മെഡിസിൻ എന്ന് പറയുന്നത് ഞാൻ തിരഞ്ഞെടുത്ത ഒരു ജോലി മാത്രമല്ല, അതൊരു വൊക്കേഷനാണ്. എൻ്റെ ജീവിതം തന്നെ അർപ്പിക്കാനായിട്ടുള്ള ഒരു കർമ്മമണ്ഡലമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് സൈക്യാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനാണ് ആഗ്രഹം. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതൊരു ശാസ്ത്രവും കലയും തമ്മിലുള്ള ബൗണ്ടറീസ് അത്ര ഡിഫൈൻ ചെയ്യാത്തൊരു ഫീൽഡാണ്. ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ ഇരട്ട പ്രസവിച്ചാണെങ്കിൽ പോലും അവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. സോ ഈ മനുഷ്യന്റെ മനസ്സും വികാരങ്ങളും അവരുടെ മോട്ടിവേഷൻസും മനസ്സിലാക്കാൻ ശരിക്കും നമുക്ക് മെഡിസിൻ മാത്രം പോരാ, അതിന് വേറെ ഫീൽഡ്സിൽ നിന്നും ഇൻസൈറ്റ് വേണം. ഈ ലിറ്ററേച്ചറിൽ നിന്ന് വേണം, സൈക്കോളജിയിൽ നിന്ന് വേണം. അതുപോലെ തന്നെ ഈ എഴുത്തില് കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് മനുഷ്യരുടെ മോട്ടിവേഷൻസ് മനസ്സിലാക്കണം. അതിന് സൈക്യാട്രിയിൽ നിന്നും സൈക്കോളജിയിൽ നിന്നും അറിവ് വേണം. ഇപ്പം ഷേക്സ്പിയർ തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ, അവരുടെ വികാരങ്ങൾ, അത് വികാരങ്ങൾ അവരെ കാരണം അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതെല്ലാം അസാമാന്യമാണ്. ഇപ്പൊ തന്നെ ഒതല്ലോര് സംശയരോഗം കൊലപാതകത്തിൽ അവസാനിക്കുന്നു. അതേപോലെ ലേഡി മക്ബത്തിന്റെ കഴുകിക്കളയാൻ പറ്റാത്ത കുറ്റബോധം അവരുടെ മാനസിക നില തെറ്റിക്കുന്നു. ഇതെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. പിന്നെ ഇതിനെല്ലാം അപ്പുറം I want to help people. പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരുപാട് കമ്പാഷനും എമ്പതിയും കാണിക്കുന്ന ഒരാളാണ്. ആൻഡ് ഈ എഴുത്തിൽ നിന്നും സൈക്കോളജിയിൽ നിന്നും മനുഷ്യരെ പറ്റി എനിക്ക് കിട്ടുന്ന അറിവ് എന്നെ ഒരു ബെറ്റർ സൈക്യാട്രിസ്റ്റ് ആക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Planet Search with M എസിന്റെ ഈ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഷിവോണിന്റെ നോവലുകൾ ആമസോണിൽ ലഭ്യമാണ്. ഒരിക്കൽ കൂടി നന്ദി.
You are watching Planet Search with M S.